നമസ്കാരം, DAS STORIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് കുന്നംകുളം റൂട്ടിൽ പാറന്നൂർ സ്ഥലത്താണ്. കടലാസ് പൂ എന്നാണ് ഗാർഡൻ്റെ പേര്. ഇവിടെ ബോഗൻവില്ലകൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റുകളുണ്ട്.
Priya Diaz. അത് full നെയിമായി.
ഡയസ് Priya Diaz ദമ്പതികളുടെ ബോഗൻവില്ല ഗാർഡനാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ കേട്ടോ. അതായത് ഓർക്കിഡുകളെ വിട്ടിട്ട് ഇപ്പോൾ കടലാസ് പ്ലാന്റുകൾ, അതായത് ബോഗൻവില്ല സെക്ഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങൾ കാണാനാണ് നമ്മൾ പോകുന്നത്. അത് കൂടുതൽ പറഞ്ഞു തരുന്നത് മേഡമായിരിക്കും അല്ലേ?
ആ പുള്ളി വൈഫാണ്, പ്രിയാണ് എല്ലാം ഇതിനെപ്പറ്റി പറയാൻ ആപ്റ്റായിട്ടുള്ള വ്യക്തി.
കൈകാര്യം ചെയ്യുന്നത് അല്ലേ? ആപ്റ്റായിട്ടുള്ളത്.
കാരണം എനിക്കിതിൻ്റെ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, എനിക്കറിയില്ല ഇതിൻ്റെ ശരിക്കും.
ആയിക്കോട്ടെ,
ഞാനും പഠിച്ചു വന്നിട്ടേ ഉള്ളൂ.
പഠിച്ചു വന്നുള്ളൂ.
പക്ഷെ
ആ പുള്ളി എൻ്റെ റോള് അഡ്മിനിസ്ട്രേഷൻ,
അപ്പൊ ചേട്ടന്റെ റോൾ എന്താ ഇവിടുത്തെ?
ഫിനാൻസ്
ഫിനാൻസ്.
കാശ് വാങ്ങിക്കട്ടാ,
കാശ് കാശ് വാങ്ങിച്ചാൽ കാശ് കൊടുക്കുക.
ചെലവാക്കലും ചെലവാക്കലും ഇവിടെ ആദ്യം കാശ് ചെലവാക്കിയതും ആളാ, വാങ്ങിക്കുന്നതും ആളാ.
കാശ് വാങ്ങിയാ കാശ് കൊടുക്കുക. അതാണ് കസ്റ്റമേഴ്സിന്. അതെ, കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത് പ്രിയ മേഡം കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട്, എല്ലാം പറഞ്ഞു തീരില്ല. അപ്പൊ വളരെ വ്യത്യസ്തമായ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് മേഡത്തിന്റെ വാക്കിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്കത് കാണാം കേട്ടോ. കടലാസ് പൂ എന്ന ഗാർഡനിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കടലാസ് പൂക്കള്, ചെടികള്, ബോഗൻവില്ല കാണാം നമ്മുടെ ചുറ്റും നിറഞ്ഞിരിക്കണേ. അപ്പൊ മേഡം ഒരു ചെടിയുമില്ല അവിടെ.
bougainvillea അല്ലാതെ ഒരു ചെടി ഇവിടെ ഇല്ല.
അതായത് എവിടെ നോക്കിയാലും ബോഗൻവില്ലയാണ്. അപ്പോൾ ആ വർണ്ണപ്രപഞ്ചത്തിനുള്ളിൽ നിന്നുകൊണ്ട് മേഡം ഇപ്പൊ ആദ്യം പരിചയപ്പെടുത്തുന്നത് ഇപ്പൊ അത്
ഈ ആദ്യം തന്നെ നമുക്ക് വെള്ള കളർന്ന് തുടങ്ങാം.
വെള്ള കളറ്.
ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്, ക്ലൗഡ് വൈറ്റ് എന്നാണ് ഇതിന്റെ പേര്.
ആ
ഇതിപ്പോ അത്രയധികം കോമൺ ആയിട്ടില്ലാത്ത ഒരു ചെടിയാണ്.
ആ
ഇതിന്റെ വെള്ള പൂക്കളും ലൈറ്റ് ഗ്രീൻ ഇലകളുമാണ് ഇതിന്റെ പ്രത്യേകതയായിട്ട് വരുന്നത്.
ആ ഒരു ഭംഗി കൊടുക്കുന്നല്ലേ ഇതിന്.
അത് ആ അതെ, ശരിക്കും അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണത്. ഇത് അത് അതുപോലെ തന്നെ പുതിയ വെറൈറ്റിയാണ്. അവരുടെ ചെറിയ പ്ലാന്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. സഫയർ എന്നാണ് അതിന്റെ പേര്. ഉം.
സഫയർ അല്ലേ?
ഇത് റെഡ് ആണ്. ഇത് ഇന്ത്യൻ ലബോറട്ടറിയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നതാണ് എൻ്റെ അറിവ്. ഇതുണ്ട്. ഇത് കയാത്ത, ഇത് പോപ്പി മെല്ലൻ, ഇത് വിയറ്റ്നാം മിക്സ്, ഇത് യെല്ലോ ബട്ടർഫ്ലൈ, ഇത് ബ്ലാക്ക് മൊണോലിസ, ഇത് ട്വിസ്റ്റഡ് ഫോർമോസ, ഇത് ഓറഞ്ച് മൊണോലിസ, ഇത് എമാസ്പെർ, ഇത് ഓറഞ്ച് സെപ്റ്റംബർ, ഇത് golden Rao, geisha, white butterfly, orange butterfly, splash butterfly. ഈ ഇരിക്കുന്നതൊക്കെ ടാങ് ലോങ്ങിന്റെ ഡിഫറെന്റ് കളേഴ്സ് ആണ്, ഷെയ്ഡ്സ് ടാങ് ലോങ്.
ആ സ്റ്റാൻഡ് ലോങ് അല്ലേ? ആ ശരി.
അത് എനിക്ക് ടാങ്ക്ലോങ് എനിക്ക് തോന്നുന്നു തായ്ലാൻഡ് ഒറിജിനാന്ന് തോന്നുന്നു.
അതെ.
എനിക്ക് കൃത്യമായിട്ട് അതിന്റെ ഒറിജിൻ അറിയില്ല.
ആ
അതിനെക്കുറിച്ച് ഞാൻ പഠിക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
ഇപ്പൊ നമ്മൾ ഈ സെക്ഷനിൽ കാണുന്നതൊക്കെ മദർ പ്ലാന്റ് ആണ് അല്ലേ? ഇതിലിരിക്കുന്നതൊക്കെ
മദർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്ലാന്റ്സ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചത് എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ റീകളക്ട് ചെയ്തു കുറെ കുറേ എണ്ണങ്ങള്.
ആ റീകളക്ട് ചെയ്ത് വന്നിരിക്കുന്നതാണ് അല്ലേ? ആ ശരി.
കുറേയൊക്കെ ഇവിടെ നമുക്ക് മദർ പ്ലാന്റുകൾ വലുതുകൾ തന്നെ ഉണ്ട്.
ആ ആ
ബട്ടർഫ്ലൈന്നും സ്പൈഡർന്നും പറയുന്നുണ്ട്.
അതെ.
ഏതാണ് എക്സാക്ട് എന്നുള്ളത് എനിക്കറിയില്ല.
ആ
ആ വെറൈറ്റിയാണ്, അതിന്റെ പിങ്ക് ഷെയ്ഡാണ്.
ആ ശരി.
ഇത് ബട്ടർ കപ്പ്. ബട്ടർ കപ്പിന്റെ ഇപ്പൊ കൊഴിഞ്ഞു വീഴാറായ പൂക്കളാണിത്. ഇത് ബ്ലാക്ക് മരിയ.
ബ്ലാക്ക് മരിയ.
ആ ഇത് ബ്രസ റെഡ്.
അതെ അതെ. ആ ശരി.
ആ ഇത് പേരാ പിങ്ക്.
ആ
ഇത് ലേഡി ബേർഡ് എന്ന് പറഞ്ഞ വെറൈറ്റി.
ആ ആദ്യമേ ഫ്ലവർ റെഡ് തന്നെയാണ് അല്ലേ?
അത് പുതിയതാണ്. ആ ഇത് പുതിയ പ്ലാന്റാ.
ആ ശരി.
ഇത് വജീദ് റെഡ് എന്ന് പറഞ്ഞില്ലേ അത്.
ആ വജീദ് റെഡ്.
ആ ആ
ശരി. ഈ എല്ലാം നല്ല ഭംഗിയുണ്ടല്ലോ മേഡം അത്.
ഇത് കാലിഫോ ഏതാണ്? ആ ഇത് കാലിഫോർണിയ ഗോൾഡ് അത്.
ഈ എല്ല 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 ഇത് അതന്നെ അതന്നെ.
ആ ഇത് പിങ്ക് പാച്ച്.
California gold. Okay.
ഇതൊരു പുതിയ വെറൈറ്റി ആട്ടാ.
Pink pat അല്ലേ?
ആ ആ അതെ അതെ.
ഒക്കെ വ്യത്യസ്തമായ പേരുകളാണല്ലേ? ഇതൊക്കെ ഓർമ്മയിൽ നിൽക്കണം.
ആ പഠിച്ചോണ്ടിരിക്കുകയാണ്.
ആ പഠിച്ചുകൊണ്ടിരിക്കണേ മേഡം ഈ പറഞ്ഞ പേര്.
ഇത് summer white, golden summer white എന്ന് പറഞ്ഞ പ്ലാന്റാ.
ആ ശരി.
ഇത് സ്പെക്ട്രം.
ആ ആ നല്ല രസമുള്ള സാധനങ്ങളാണ്.
സ്പെക്ട്രം.
ആ ശരി. സ്പെക്ട്ര സ്പെക്ട്രം.
ആ സ്പെക്ട്രം.
ഓക്കെ.
ഇത് മഷൂറി, ഓറഞ്ച് മഷൂറി.
മഷൂരി. ആ ശരി.
ഇത് മൊണോലിസ യെല്ലോ യെല്ലോ.
മൊണോലിസ. ആ ശരി. ഓ അല്ല.
ഇത് മിസ് വേൾഡ്.
ആ മിസ് വേൾഡ് അല്ലേ?
മിസ് വേൾഡ്
ഇത് മൾട്ടി കളറാണല്ലോ അല്ലേ? ഓരോ ഇതിൽ വന്നിരിക്കുന്നത് രണ്ട്.
മൾട്ടി അല്ല, ഇതിന്റെ ശരിക്കും മിസ് വേൾഡ് എന്നല്ല യൂണിവേഴ്സൽ I D എന്ന് പറയുന്നുണ്ട്.
ആ ആ
സ്പ്ലാഷ് എന്നാണ് യൂണിവേഴ്സൽ I D എന്നാണ് പറയണേ.
അത് ശരി.
ചോക്ലേറ്റ് ബ്രൗൺ, മെജന്റ വെരിഗേറ്റർ എന്നാണ്.
ആ വെരിഗേറ്റഡ് ആണല്ലേ അത്?
ആ മഹാറയുടെ കളേഴ്സ് ആണത്. മഹാറ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഡിഫറെന്റ് കളേഴ്സ് ആണ്. ഇത് ഡയമണ്ട് റെഡ്,
ഡെമറേഡ് ഇതല്ലേ?
ചൈനീസ് ടോർച്ച് എന്നാണ് ഇതിനെ പറയണേ. എന്തോ ടോർച്ച് ബട്ടർഫ്ലൈ എന്നും പറയുന്നുണ്ട്.
ആ
സൺസ്റ്റോൺ റെഡ്, ഇത് സൺസ്റ്റോൺ വൈറ്റ്.
ഓ
ഇപ്പൊ ഒരു ഫ്ലവറിങ് കഴിഞ്ഞ് അടുത്ത ഫ്ലവറിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇത് മാജിക് ഐസ്ക്രീം എന്ന് പറയുന്നത്. ഇതിന്റെ ഫ്ലവറിങ് കഴിഞ്ഞു, അടുത്തതിലേക്ക് പോവുക പറയുന്നത്.
അത് ശരി. ഈ കാണുന്നത് ഇപ്പോൾ ഏതാണ്?
ഗോൾഡൻ പെഡ്രോ ബാമ്പിനോ.
ആ അത് പുതിയ ലേറ്റസ്റ്റ് സാധനമാണത്.
ആ അതെ. ഇത് അധർണ ഗോൾഡൻ റാവു.
ഏതാ ഗോൾഡൻ റാവു? ഓ ഓ ഒരാളുടെ പേര് പോലെ ഉണ്ട് അല്ലേ? നമ്മുടെ ഇന്ത്യൻ സാധനമാണല്ലേ?
ആ അതെ അതെ.
വേറൊരു പേരിൽ അറിയപ്പെടുന്നുണ്ടല്ലോ, ഏതോ മഹാറാണിയോ അങ്ങനെ ഒരു
ഉവ്വ്. മഹാറാണി ഇതാണ് അതിന്റെ ഫ്ലവറിങ്ങിനെ. ഇതാണ് ശരിക്കും കിട്ടേണ്ട റിസൾട്ട്.
ആ
ഇതാ ഓറഞ്ച് വെരിഗേഷനോട് കൂടിയിട്ടുള്ള വെള്ള പെറ്റൽസ്.
ആ ഓ ലീഫിൽ ഒരു പാണ്ട് പോലെ അല്ലേ?
ലീഫല്ല, ലീഫിൽ പുള്ളിയുണ്ട്.
ആ ശരി. ഞാനൊരു കാര്യം യഥാർത്ഥത്തിൽ ചോദിച്ചോട്ടെ, അതായത് ഈ പ്ലാന്റ് ഈ കാണുന്ന ബോഗൻവില്ല ഉണ്ടല്ലോ, ഇതിന്റെ ഫ്ലവർ എന്ന് പറയുന്നത് അതിന്റെ ഇലയാണോ അതിന്റെ ഫ്ലവറാണോ അപ്പൊ അത് വന്നിരിക്കുന്നതിൽ?
ആക്ച്വലി ഫ്ലവർ ഇതാണ്.
ആ
ഇതോ ഈ കാണുന്ന വെള്ള പൂവാണ് ഫ്ലവർ.
ആ ആ മുട്ട്, ആ ചെറിയ ഇതല്ലേ ഫ്ലവർ അല്ലേ?
ഇതാണ് ഫ്ലവർ. ഇത് ഇതിനോട് ജോയിന്റ് ആയിരിക്കണം.
കണ്ടാ ഓരോന്ന് മൂന്ന് ഫ്ലവർ ഉണ്ട്, മൂന്നും മൂന്ന് ഈ ബ്രാറ്റ്സിനോട് ജോയിന്റ് ആയിരിക്കുന്നത്.
ആ ഹാ
ബ്രാറ്റ്സ് എന്ന് പറയുന്നത് സെപ്പൽ എന്ന് പറയില്ലേ, പെറ്റലും സെപ്പലും പറയില്ലേ, അല്ല സെപ്പലിന്റെ മോഡിഫിക്കേഷൻ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയേക്കണേ.
ആ ഹാ ഹാ മേഡം ഈ പറഞ്ഞ ഒരുപാട് അറിവുകൾ പറഞ്ഞ് സംസാരിക്കുമ്പോൾ എനിക്ക് അറിയുന്നുണ്ടോ, കാരണം നല്ല ഒരു ജ്ഞാനമുണ്ട് ഇതില്.
അല്ല, നമ്മള് കഷ്ടപ്പെട്ട് മനസ്സിലാക്കി എടുക്കണതാ.
ആ അതെ അതെ അതെ. ആ ഹാ ഹാ ആ വെറുതെ അല്ല, വെറുതെ അല്ല.
പഠിച്ചത് ബോട്ടണി ആണെങ്കിൽ ഇത് ചില കാര്യങ്ങളൊക്കെ നമ്മള് ചില കാര്യങ്ങൾ നമ്മള് ആ സൂക്ഷ്മമായിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല.
അപ്പൊ അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ ഇതില്?
നമ്മൾ പഠിക്കണ സമയത്ത് ഇങ്ങനെ പെരിഫറലായി പഠിച്ചു പോവാ, പാസ്സാവുക, അത്രേ ഉള്ളൂ.
ഈ ബോഗൻവില്ലയ്ക്ക് മേഡം എന്തെങ്കിലും കാര്യമായ ഇത് വരാറുണ്ടോ?
ഇത്
കീടാ ആക്രമണം എന്തെങ്കിലും വരാറുണ്ടോ?
ആ അത് bougainvillea ചെടികൾക്ക് കുറവാണ് വരുന്നത്.
ആ
ഈ റൂട്ടിനെ ബാധിക്കലാണ്. കാരണം വെച്ചാല് വെള്ളം കൂടുമ്പോൾ അതിൻ്റെ റൂട്ടിന് വരുന്ന ഇൻഫെക്ഷനാണ് ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം.
ആ അത് ശരി.
അതല്ലെങ്കിൽ പൊതുവെ ബൊഗൻവില്ലകൾക്ക് കുറവാണ്.
മേഡം, ഇത് നല്ല ഭംഗിയായിട്ടുള്ള ചെടിയാണുള്ളത്. ഇത് മൂന്ന് ടൈപ്പ് ഉണ്ടല്ലേ കളറിൽ?
ആ ഇത് അതെ, ട്രൈ കളർ വെരിഗേറ്റഡ് എന്നാണ് ഇതിന്റെ പേര്.
ട്രൈ കളർ വെരിക്കാറ്റഡ് അല്ലേ?
ആ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ഇലയമൊരു ചെറിയൊരു പാച്ച് ഉണ്ട് അല്ലേ?
ഇത് ഹവായി വൈറ്റ്.
ഹവായി വൈറ്റ് അല്ലേ?
ആ ഇത് ആ, ഇതാണ് വാട്ടർമെലൺ കിസ് എന്നാണ് ഇതിന്റെ പേര്. ഇപ്പൊ ഈ പൂക്കൾ കൊഴിഞ്ഞ് അടുത്ത പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അത് ശരി. അപ്പൊ ഇവിടെ കാണുമ്പോ ഒരു ഒരുപാടുണ്ട് കേട്ടോ.
നല്ല
നമുക്ക് ഒരു പ്രാവശ്യം ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു പ്ലാന്റ് മേടിക്കാനായിട്ട് ഒരു കസ്റ്റമർ വരാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വലഞ്ഞു പോവും ഇവിടെ. അത്രത്തോളം ഏരിയയിലാണ് ഈ സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതെടുക്കണം ഏതെടുക്കണം ഒരു പിടുത്തണ്ടാവില്ല. അവസാനം ഏതെങ്കിലും കൊണ്ടുപോകും ഭംഗിയുള്ള നോക്കിയിട്ടല്ലേ.
അതെ.
അത്രത്തോളം ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ പ്ലാന്റ്. നമസ്കാരം, എവിടെന്നാ വരുന്നേ?
ഞങ്ങൾ കോടന്നൂർ.
കോടന്നൂര്.
കോടന്നൂരല്ലേ? ആ, ഇവിടെ ഇങ്ങനെ ഒരു ഗാർഡൻ ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി അറിഞ്ഞത്?
ഞങ്ങളുടെ ബന്ധുവാണിത്.
ഞങ്ങളുടെ ബന്ധുവാണ്.
അതെ, ആ അപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ?
ആ, അല്ല, അച്ഛൻ്റെ അച്ഛൻ്റെ മോളായത്.
അതെ, ആ ശരി ശരി.
ആ
അപ്പൊ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കടലാസ് പൂക്കളുണ്ടല്ലേ ഇവിടെ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? എല്ലാം ഇഷ്ടമായിട്ടുണ്ട് അല്ലേ?
എല്ലാം ഇഷ്ടായി.
എന്താ മേടിക്കണ്ടേ എന്നൊരു പിടുത്തല്ലേ അല്ലേ? എല്ലാ ആവശ്യങ്ങളും തന്നെ
അതെ അതെ അതെ
എല്ലാം
നമുക്ക്.
അതെ.
ആവശ്യമുള്ളതാ.
അപ്പൊ എന്തൊക്കെയാ വാങ്ങിച്ചപ്പോ? വാങ്ങിച്ചാ?
ഏ, ഇരിക്കണൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഇഷ്ടം പോലെ വാങ്ങി.
അതെ, ആ ഓ അതൊക്കെ വാങ്ങിച്ചുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ.
അടിപൊളി, നന്നായിണ്ടത്. വീട്ടിലൊക്കെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണ്ടാ ചെറുതായിട്ടല്ലേ?
ചെറുതായിട്ട്.
നമ്മുടെ ചെടികളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെയല്ലേ?
അതെ.
അത് ശരി. പിന്നെ നമ്മുടെ പേര് ജോപോൾ.
ജോപോള്.
എന്ത് ചെയ്യണേ?
ഞാൻ ദുബായിൽ ടെക്നീഷ്യനാണ്.
ഓ വെരി ഗുഡ്.
വെക്കേഷൻ വന്നപ്പോൾ പരിപാടി.
ശരി ശരി, ഓക്കെ. ഫ്രണ്ടേജിൽ ഒരുപാട് പൂക്കളും ഒരുപാട് പ്ലാന്റുകളും ഇവിടെ ഉണ്ട്. മേഡം, അപ്പൊ ഇതിൽ വന്നിരിക്കുന്ന സെക്ഷനിൽ വന്നിരിക്കുന്നത് ഇപ്പൊ ഏതാ ഇതിലൊക്കെ ഉള്ളത്?
ഇത് ഗ്ലാബ്രയാണ്. ഗ്ലാബ്ര എന്ന് പറയുന്നത് ആ ഗ്ലാബ്ര എന്ന്.
ഗ്ലാബ്ര. ഇതൊക്കെ ടാലന്റ് ആണോ അതൊക്കെ?
അതിന്റെ ഒറിജിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ച് തുടങ്ങിയിട്ടുള്ളൂ. എനിക്ക്
അതല്ലേ. ഇതൊക്കെ ഇത്ര ഉയരം വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്രൂൺ കഴിഞ്ഞോ?
അല്ല, ഇവര് ഉയരം വരുന്നതാണ്. പിന്നെ അപ്പൊ നമ്മൾ ഇയർലി പ്രൂണിങ് ചെയ്യും.
ആ
ഞാൻ അത് അത്ര അധികം പ്രൂൺ ചെയ്തിട്ടില്ല. കാരണം വലിയ ചെടി ചോദിക്കുന്ന ആളുകളുണ്ട്.
ചെയ്തിട്ടില്ല. ആ ഹാ ഹാ അത് ശരി.
അവർക്ക് എത്ര ഹൈറ്റിൽ വെച്ചിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, മുകളിലേക്ക് കയറ്റി വിടാനൊക്കെ.
ആ ആ ശരി ശരി. പടർത്തി പോകാനായിട്ടല്ലേ?
ആ
ഇത് ആക്ച്വലി ശരിക്കും പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൂൺ ചെയ്തില്ലെങ്കിൽ പടർന്ന് പന്തലിച്ച് പോവാ മുകളിലേക്ക് പോവും അല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇത് നാൽപ്പത് മീറ്റർ വരെ ഹൈറ്റ് പോവാൻ സാധ്യതയുള്ള ചെടികളാണെന്നാണ് എൻ്റെ അറിവ്.
ആ ശരി
ആ, അതുപോലെ തന്നെ ആ, അത്രയും വർഷങ്ങളോളം പഴക്കം കിട്ടുന്നതാ.
ആ ശരി. അതുപോലെ തന്നെ ഈ ഒരു ഭംഗിയുള്ള ചെടിയാണുള്ളത് നോക്കിയേ, എന്ത് രസമായ കളറല്ലേ?
ഉം. ഇത് Thai delight green leaf, Thai delight green leaf.
എന്താ? ഓ ആ ശരി.
ഇതിന്റെ തന്നെ സിൽവർ ലീഫും ഉണ്ട്. ഇതാ ഇത് സിൽവർ ലീഫ്.
എന്ത് രസമായിട്ടുള്ള അല്ലേ? ആ ഈ ലീഫിനൊരു ഇളം പച്ച കളർ അല്ലേ?
അത്
എന്താ പറയാ, ചാര നിറം.
ആ ഒരു ചാര നിറം എന്ന് പറയാം.
ഇത് സിൽവർ ലീഫ്, ഇത് green leaf, same plant തന്നെ.
Silver leaf, green leaf അല്ലേ? ആ ശരി. എന്ത് ഭംഗിയുള്ള പൂവല്ലേ അത് വെച്ച് കഴിഞ്ഞാൽ. രാത്രി കൂടുതൽ ഇത് അട്രാക്ഷൻ ആയിരിക്കും അല്ലേ ഇതിന്റെ കളർ വരുമ്പോ ഒരു ഷെയ്ഡിൽ.
എല്ലാപ്പോഴും രാത്രിനേക്കാളും സൺസെറ്റ് ടൈമാണ് നമുക്ക് കൂടുതൽ ഭംഗിയുള്ളത്.
ഇതില് എന്താ പറയാ, പൂമ്പൊടിയോ പൂ തേനോ കുടിക്കാനായിട്ട് വണ്ടുകളോ അതൊക്കെ വരാൻ അങ്ങനെ സാധ്യതയുണ്ടോ?
തേനുണ്ടെന്നാണ് ഞാൻ ഈയിടെ ഒരു കോൺവെർസേഷനിൽ അറിഞ്ഞത്.
ആ
അതിൽ തേനുണ്ട്, പൂമ്പാറ്റകൾ വരും, പക്ഷെ താരതമ്യേന കുറവാണെന്ന് തോന്നുന്നു.
അത് ശരി. കുറവാണ് കുറവാണ് അല്ലേ?
ഇത് എസ് എഫ് മഹാറ പിങ്ക്, അതാണ് ട്വിസ്റ്റർ, റെഡ് ട്വിസ്റ്റർ.
ആ ട്വിസ്റ്റ് ട്വിസ്റ്റ് ഈ റെഡ് അല്ലേ?
അതിന്റെ ആ ആ ആ ഇലയുടെ അറ്റം ഇങ്ങനെ തിരികെ തിരിച്ചു വെച്ച പോലെ, എന്താ പറയാ, സൺറൈസ് വൈറ്റ് എന്നൊക്കെ പറഞ്ഞു പറയുന്നത്.
എന്ത് ഭംഗിയല്ലേ? ഉം.
സൺറൈസ് വൈറ്റ് ഇന്റർനാഷണൽ ഐഡിയ അല്ലാന്നും പറയുന്നുണ്ട്.
ആ
എനിക്ക് കൃത്യമായിട്ട് അതിനെ കുറിച്ച് അറിയില്ല. എനിക്ക് കിട്ടുമ്പോ അതാണ് ഐഡിയ.
ആഹാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളി കളറാ.
ചിലർക്ക് ഇങ്ങനെ വളർത്താൻ ഇഷ്ടം, ചിലർക്ക് ഹൈറ്റിൽ വളർത്താൻ ഇഷ്ടം.
ഹൈറ്റിൽ പോണം അല്ലേ?
ഓരോരുത്തർക്കും ഓരോ പാറ്റേൺ ആണ്.
അതെ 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 അതെ. അത് ശരി. അപ്പൊ ഇവിടെ ഈ വയലറ്റ് കാണുന്നത് അത് നല്ല രസമുള്ള plant ആണല്ലോ.
ഇത് twisted Formosa, twisted twisted Formosa,
twister, അതെ, ട്വിസ്റ്റർ ഹോർമോസ് അല്ലേ?
purple twister എന്നും പറയുന്നുണ്ട്.
അതെ. ഓ നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളറാ.
ഇത് ബ്രസ പീച്ച്,
അതേതാ മേഡം അത്?
ഇത് blueberry ice ice
blueberry ice അല്ലേ? Blueberry ice. രണ്ടാമത് ചോദിക്കുന്നത് വെറുതെ അല്ലോട്ടാ, എനിക്കറിയില്ല, അതുകൊണ്ടാണ് രണ്ടാമത് റിപ്പീറ്റേഷൻ ചോദിക്കുന്നത്.
അല്ല അല്ല, ഞാനും പഠി ഞാനും പഠിക്കാൻ കുറച്ച് സമയം എടുത്തതാ ഇതിന്റെ ഐഡി.
ആ ശരി. അപ്പൊ ഞാനും കൂട്ടത്തിൽ പഠിച്ചു പോണ്, അതിനോട് രണ്ടാമത് ചോദിക്കുന്നത് കേട്ടാ.
അതെ, ഇത് റൂബി റെഡ്,
റൂബി റെഡ്.
ഇത് ചില്ലി ചില്ലി ഐസ്ക്രീമിന്റെ നല്ല പൂവുള്ള പ്ലാന്റ് അവിടെ.
അതെ, ഇതൊരു ചെങ്കല്ല് കളറല്ലേ?
ഇത് orange, chilli orange,
Chilli orange അല്ലേ? ഓ നല്ല രസമായിട്ടുള്ള കളറ്.
ഇത് പപ്പായ ഓറഞ്ച്.
പപ്പായ ഓറഞ്ച് ഈ ലൈറ്റ് അല്ലേ?
ലൈറ്റ് അല്ല, ഇത് കൊഴിയാറായുണ്ട്. ഇത് ശരിക്കും വിരിയുന്ന പൂവ് ഈ ഓറഞ്ചാ, സെയിം ഓറഞ്ച് തന്നെയാ.
അതെ, ആ ഓറഞ്ച് കളറായിരിക്കും അല്ലേ? അതെ. ഓ നല്ല ഭംഗിയുണ്ട്.
പക്ഷെ ഇത് കൊഴിയാനായ പൂവാണ്. പുഫിയ ഇന്ത്യാന.
ആഹാ
അവര് കളർ ചേഞ്ച് ആവുന്നതാണ്. ഇത് ആദ്യത്തെ ഫ്ലവേഴ്സ് വൈറ്റ് കളറിൽ വന്ന് പിങ്കിലേക്ക് കടന്നിട്ടുള്ളൂ. ഇനി അതിന് വേറെ വെരിഗേഷനിലാണ് അത് ശരിക്കും അതിന്റെ ഫ്ലവർ വരിക.
ആ ഇപ്പുറത്തെ മേഡത്തിന്റെ ഈ സൈഡിൽ റൈറ്റ് സൈഡിൽ ഏത് മറ്റൊരു ചെടി ഉണ്ടല്ലോ, അത് ഏത്?
ഇത് മിസ് വേൾഡ്, Miss world.
Miss world അല്ലേ? ഓ ശരി ശരി, അടിപൊളി.
ഇത് ബിഡാദരി ലിപ്സ്റ്റിക്.
വിടാതിരി ലിപ്സ്റ്റിക്.
ആ ഇത് ഫ്യൂഷ്യ, ഫ്യൂഷ്യ ബട്ടർഫ്ലൈ.
അത് ശരി. അതെ, അതും ഈ ട്വിസ്റ്റർ പോലെയാണോ?
അല്ല അല്ല അല്ല, ബട്ടർഫ്ലൈ എന്ന് പറയുന്ന പോലെ അതിന്റെ ഇങ്ങനെ നനുത്ത ഇതളുകളാ.
അതെ, എത്ര വലിപ്പം ഉണ്ടാവുള്ളൂ അല്ലേ?
എന്താ ആ ഇല്ല, അത് ഇതാണ് അതിന്റെ ഇതള്.
വല്ലാണ്ട് വിടർന്ന് നിൽക്കില്ല അല്ലേ?
കണ്ടോ, ഒരു പൂവെന്ന് പറയുന്നത് എത്രയാ?
അതെ. ആഹാ. സാറേ എവിടെ നിന്ന് വരുന്നത്?
ഞാൻ മറ്റം.
മറ്റം അല്ലേ? ആ ഇവിടെ സ്ഥിരം വരാറുണ്ടോ? അതെ
ഇവിടെ ഞങ്ങളിത് കാണാറുണ്ട് ഈ സാധനങ്ങളൊക്കെ.
അതെ അല്ലേ? നമ്മൾ പ്ലാന്റ് വാങ്ങിക്കാൻ വന്നല്ലേ?
ഇവിടെ
ആ ഇതുപോലെ ആ
ഇത് എടുത്തോണ്ടിരിക്കും.
എടുത്തോണ്ടിരിക്കുക ഒരു കസ്റ്റമറുടെ ഒരു ഒപ്പീനിയൻ അറിയാൻ വേണ്ടിട്ട്.
അല്ല, പിന്നെ വെച്ചാൽ ഞങ്ങളുടെ ലൈഫിൽ കുറെ ഇത് കാണാറുണ്ട്. ഇവരെ കുറിച്ച് ഇവരെ അറിയാം.
അതെ അല്ലേ?
ഇപ്പൊ പറഞ്ഞപ്പോ ഞങ്ങളുടെ നാട്ടുകാരായി, വേണ്ടപ്പെട്ട ആളായി.
ആ ഹാ ഹാ ആ ശരി. നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ അല്ലേ?
ശോഭന സോമനി സോമനി ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
നിരവധി ഒരുപിടി ഐറ്റംസ് കൂടി ഉണ്ട് അല്ലേ?
ഇത് തന്നെ കാണാനുള്ള ഒരു കാഴ്ച, നമ്മ മനം നിറയെ കാണാനുള്ളതുണ്ട്.
അത് ശരി. അതെ അല്ലേ?
സാറിന്റെ പേര്?
എൻ്റെ പേര് ദാസ്, ചാനലിൻ്റെ പേര് DAS STORIES.
ദാസ് ഏതോ DAS STORIES ചാനലില് വരാറുള്ളത് ശരിയാ.
DAS STORIES ചാനലിൻ്റെ പേര്. ശരി. ആ
അത് ഞാൻ നല്ല പരിചയമുണ്ട്. അപ്പൊ ഞാൻ എവിടെന്നാന്ന് എനിക്കറിയില്ല.
അതല്ലേ. സാറ് നമ്മുടെ വീഡിയോ കാണാണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം സന്തോഷം. ലേറ്റസ്റ്റ് ആണോ അതൊക്കെ?
ക്ലാര സാന്റിയാഗോ എന്ന് പറഞ്ഞ സാന്റിയാഗോ.
ക്ലാര സാന്റിയ സാന്റിയാഗോ. അത് ശരി, ചൈനക്കാരുടെ പേര് പോലെ അല്ലേ?
ആ
അത് ശരി. അത് ഞാനൊരു കാര്യം ചോദിച്ചാൽ മാഡം, ഇതിനൊക്കെ വെള്ളം എങ്ങനെയാ അത് നനയ്ക്ക നനയ്ക്കേണ്ടതൊക്കെ?
അതെ. നമ്മൾ ഇവിടെ ചെയ്യുന്നത്
നന കൊടുക്കേണ്ടത് എത്ര വട്ടം കൊടുക്കണോ, ഏത് ദിവസങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടോ?
നമ്മൾ ഒരു പ്രാവശ്യമേ നനയ്ക്കാറുള്ളൂ.
ആ
അത് ഈവനിങ്ങിലാണ് നമ്മളധികം വെള്ളം കൊടുക്കുന്നത്. എൻ്റെ എൻ്റെ റീസൺ ഇതാണ്, ഇത് നല്ല വെയിൽ കിട്ടേണ്ട ചെടികളാണ്.
ആ
അപ്പോൾ നമ്മൾ രാത്രി വെള്ളം കൊടുക്കുമ്പോൾ ചെടിയിൽ ഒരു ഈർപ്പം നിൽക്കും. ഒരു പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ ആ ഒരു ഈർപ്പം അതിൽ തങ്ങി നിൽക്കും.
ആ
ചെടിക്ക് ആ സമയം അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ
പകലാണ് കൊടുക്കണേന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ വേപ്പറൈസ് ചെയ്ത് പോകും. നല്ല വെയിലല്ലേ ലഭിക്കട്ടെ.
പേപ്പർ ഓ ഓ ഓ ഓ ഓ ആ ശരി.
അപ്പോൾ അതിനെ യൂസ് ചെയ്യാനുള്ള ടൈം കുറവ് കിട്ടുള്ളൂ.
ടൈം കിട്ടില്ല അല്ലേ? അപ്പോൾ ശരിക്കും ഈവനിങ്ങിൽ കൊടുക്കുക ഏറ്റവും ബെറ്റർ അല്ലേ?
അതോ അതാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം.
അത് ശരി. നമ്മുടെ അറിവിൽ നിന്ന് അനുഭവത്തിൽ നിന്നാണ് അല്ലേ കിട്ടിയത്?
അതെ അതെ അതെ.
അത് ശരി.
അല്ലാതെ അതാണ് അത് മാത്രം ശരിയെന്ന് പറയാൻ നമുക്ക് പറ്റില്ല.
ആ അല്ലേ?
പലരുടെ എക്സ്പീരിയൻസ് ഡിഫറെൻ്റ് ആയിരിക്കും.
ആ ഓ
എനിക്ക് ഇവിടെ ഇതാണ് നന്നായിട്ട് തോന്നി.
വളപ്രയോഗമാണ് നമുക്കറിയേണ്ടത്.
ആ
ഇതിന്റെ ശരിക്കും എങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കേടായി പോവില്ലേ ചെടികൾ അങ്ങനെയൊക്കെ.
അതെ അതെ. ഇതിന് വളം കൊടുക്കേണ്ടത് മുഴുവൻ നമ്മൾ ഉപയോഗിക്കുന്ന വളം ചൂടുള്ള വളങ്ങളാണ്. നമ്മൾ കൊടുക്കുന്നത് മൊയൽ കാഷ്ടം, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, അതിന്റെ മിക്സിന്റെ കൂടെ ഒരു ചെറിയ ക്വാണ്ടിറ്റി ഫാക്ടംഫോസ് ട്വന്റി ട്വന്റി ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം,
അപ്പൊ അത് ചൂടുള്ളതുമായതുകൊണ്ട് തന്നെ ആദ്യം ചെടി നനയ്ക്കുക, എന്നിട്ട് ആ വളം നമ്മൾ ഈ സൈഡിൽ വെച്ച് കൊടുക്കുക. അപ്പൊ അതവിടെ പറ്റിയിരിക്കും, ആ നനവ് കൊണ്ട് അത് അവിടെ പിടിച്ചിരിക്കും.
ഉം, ഉം,
പിന്നെ നമ്മൾ നനയ്ക്കുമ്പോൾ അത് സ്ലോലി ഡിസോൾവ് ആയിക്കോളും മണ്ണിൽ.
ഉം.
എസ്പെഷ്യലി നമ്മൾ കൊമേഴ്സ്യലായിട്ട് ചെയ്യുമ്പോൾ അതിൽ പൂവ് വേണമല്ലോ.
ആ
പൂവ് എപ്പോഴും ഉണ്ടായി നിൽക്കുമ്പോഴല്ലേ ആളുകൾക്ക് അതൊരു അട്രാക്ഷൻ ഉണ്ടാവും.
ആ
നമ്മൾ മന്ത്ലി ബേസിസിലാണ് നമ്മൾ കൊടുക്കുക. അത് കൊടുക്കുന്നത് ജൈവവളത്തിൻ്റെ കൂടെ ഫാക്ടംഫോസ് ട്വൻറ്റി ട്വൻറ്റി ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നത് മുയൽ കാഷ്ടം, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ഇതിൻ്റെ മിക്സിൻ്റെ കൂടെ ഫാക്ടംബോസും കൂടെ ചേർത്ത്, ഫാക്ടംഫോസ് തന്നെ കൊടുത്താലും തന്നെ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല, നമ്മളത് മിക്സാക്കി അങ്ങനെ കൊടുക്കുന്നു.
ഓ അത് ശരി. ആ ഈ ഫ്ലവറിങ്ങിന് വേറെ അഡീഷണൽ എന്തെങ്കിലും വളങ്ങൾ ആഡ് ചെയ്യാറുണ്ടോ?
വേറെ ആഡ് ചെയ്യേണ്ടി വരാറില്ല,
ആ ആ ശരി.
അങ്ങനെ ചെയ്യാറില്ല.
ആ നമ്മളൊരു ചെടി നടുമ്പോൾ ഇതിൽ ആദ്യം നമുക്ക് മണ്ണോ അതേ വേറെ എന്തെങ്കിലും പോട്ടിംഗ് മിശ്രിതമോ ഇങ്ങനെ എന്താ അതിൽ ചെയ്യുക ആദ്യം?
പോ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കുന്നത് കോഴിക്കാഷ്ടത്തിൻ്റെ ഇതാണ് എടുക്കുന്നത്, മിക്സാണ് എടുക്കുന്നത്.
ആ
അതായത് ഈ ചെടികൾക്ക് ചൂടാണ് വേണ്ടത്.
ആ കൂടുതലും വേണ്ടത് അല്ലേ?
ആ ആ ടെമ്പറേച്ചർ, അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറും ചൂടായിരിക്കണം, താഴെ നമ്മൾ കൊടുക്കുന്ന വളങ്ങളും ചൂടായിരിക്കണം.
ശരി. ആ
അപ്പോഴാണ് ഇതിന് നല്ല ഫ്ലവറിങ്ങും നല്ല ഗ്രോത്തും ഉണ്ടാവും.
ഓ
അപ്പം നമ്മൾ ചെയ്യുന്നത് മണ്ണ്, മണൽ നമുക്ക് ഇത്രയും ചെടികൾക്ക് വേണ്ട മണൽ കിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ചേർക്കുന്നത് ഉമിയാണ്.
ആ ഉമ്മി. ഓക്കെ.
അത് എക്സാക്ട്ലി മണ്ണിൻ മണലിൻ്റെ അതേ യൂസേജ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ
പിന്നെ അതിൻ്റെ കൂടെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കോഴിക്കാഷ്ടം, കപ്പലണ്ടി പിണ്ണാക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അങ്ങനെ കൂട്ടിയിടും.
അത് ശരി.
അത് കഴിഞ്ഞ് നമ്മുടെ ആവശ്യത്തിന് അത് എടുത്ത് യൂസ് ചെയ്യും.
ആ അങ്ങനെയാണ് ചെയ്യുന്നല്ലേ?
അങ്ങനെയാണ് ചെയ്യുന്നത്.
അത് ശരി. ഡേസേട്ടാ, നമുക്ക് ഈ ബോഗൺവില്ല എത്ര തരം വെറൈറ്റി ഉണ്ട്?
ഇവിടെ പ്രസന്റ്ലി നമുക്ക് ഒരു ത്രീ ഫിഫ്റ്റി പ്ലസ് വെറൈറ്റീസ് ഉണ്ട്.
ആ
പക്ഷേ ത്രീ ഫിഫ്റ്റി പ്ലസ് വെറൈറ്റീസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിൽപ്പനയ്ക്കായിട്ടില്ല.
ആ
അപ്പം ഞങ്ങൾ മദർ പ്ലാന്റ്സ് എല്ലാം ത്രീ ഫിഫ്റ്റി പ്ലസ് വെറൈറ്റീസിൻ്റെ കാണിക്കാനായിട്ട് ആയിട്ടുള്ളൂ ഞങ്ങൾ. അപ്പം ഞങ്ങളൊരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇത് എന്താണ് ഈ ബോഗൻവില്ല എന്ന് കാണിക്കാൻ നമുക്ക് ഇതൊരു യൂട്യൂബ് ചാനലുണ്ട്, കടലാസ് പൂ എന്നാണ് പേര്.
ആ
കടലാസ് പൂ the bougainvillea എന്നാണ് അതിൻ്റെ പേര്.
ആ
പിന്നെ ഇൻസ്റ്റാഗ്രാം അതുപോലെ തന്നെ കടലാസ് പൂ എന്നുള്ള പേരിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം ഉള്ളത്.
അതല്ലേ. ഇവിടെ ഒരുപാട് ബോഗൺവില്ലകളും കടലാസ് പൂക്കൾ എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് നിറഞ്ഞിരിക്കുന്ന നമ്മുടെ ഡേയ്സ് പ്രിയ ദമ്പതികളുടെ ഈ ഗാർഡനിൽ. അപ്പൊ ഇവിടുത്തെ വിലകൾ എങ്ങനെയാ?
വിലകൾ നമ്മൾ പറയാത്തതെന്നറിയോ?
ആ
വിലകൾ പറയണ്ട, അതിന് കാരണമുണ്ട്. നമ്മളിപ്പോൾ ഇക്കൊല്ലത്തെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചിലപ്പോൾ ഇപ്പം തന്നെ കാണുന്നില്ല, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടോ രണ്ട് വർഷം കഴിഞ്ഞിട്ടോ കാണുന്നുണ്ടാവുക.
അല്ല, തീർച്ചയായിട്ടും
അപ്പോൾ ആ സമയത്ത് വില നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും മാൻ പവറും കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ സാധനങ്ങൾക്കും.
പറയാൻ പറ്റില്ല, കൂടാൻ സാധ്യതയുണ്ട്, കൂടും.
ഇല്ല,
അപ്പൊ ഈ പ്ലാന്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങിച്ചോണ്ട് പോകാം അല്ലേ?
സെലക്ട് ചെയ്ത് വാങ്ങിക്കൊണ്ട് പോകാം. ഇനി ഓൺലൈൻ വാങ്ങിക്കണം എന്നുള്ളവർക്ക് നമ്മൾ കാറ്റലോഗ് നമ്മളുടെ വാട്സാപ്പിൻ്റെ കാറ്റലോഗ് ഓപ്ഷനിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഓ അത് ശരി, അതിന് സൗകര്യം ഉണ്ടല്ലേ, അപ്ലോഡ് ചെയ്യും അല്ലേ?
ഇന്ന് ഇന്ന് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ അപ്പം നമുക്ക് അതിലത്തെ ഐറ്റംസ് നോക്കിയിട്ട് നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളതിൻ്റെ
നമ്മുടെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്? ഈ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
ഇത് ശരിക്കും നമ്മുടെ കുന്നംകുളം, തൃശ്ശൂർ കുന്നംകുളം റൂട്ടിൽ, അത് Thrissur Calicut road or Thrissur Guruvayur road.
ആ
ഇതിൽ നമ്മുടെ കേച്ചേരിക്കും ചൂണ്ടലിനും ഇടയിൽ പാറന്നൂർ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അതും നമ്മുടെ നയാര പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണത്.
ഓപ്പോസിറ്റ്
നയാര പെട്രോൾ പമ്പ് ഈ തൃശ്ശൂർ കുന്നംകുളം റൂട്ടിൽ ഒരെണ്ണമുള്ളൂ, അത് ഇതാണ്, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളതാണ്. അപ്പോൾ ആർക്കും എത്തിപ്പെടാനും കണ്ടുപിടിക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. കുന്നംകുളത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ സ്ഥാപനം. കടലാസ് പൂ എന്ന് കൃത്യമായി നമ്മൾ ബോർഡ് വെച്ചിട്ടുണ്ട്.
ബോർഡുണ്ട്.
എല്ലാവർക്കും അതിൽ വിസിറ്റ് ചെയ്യാം. ഈ സ്ഥാപനത്തിന്റെ ബ്രാൻഡ് നെയിം ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
ആ കടലാസ് പൂ പൂ അതെ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ കടലാസ് പൂ the bougainvillea എന്നുള്ളത് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ഉള്ളതാണ്.
ഓക്കെ.
ഈ പേരിൽ ഞങ്ങൾക്ക് വേറെ ഒരിടത്തും സ്ഥാപനമില്ല ഇതല്ലാതെ.
ഇല്ല ഇല്ല, അതാണ് അതിൻ്റെ.
ആ ഇതല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരിടത്തും സ്ഥാപനമില്ല.
ശരി ശരി, അത് ശരി. അപ്പൊ രണ്ട് എക്സ് ഗൾഫ് ഉണ്ടാ അവരുടെ കപ്പിൾസ് പിള്ളേരൊക്കെ ഉണ്ട്, അവരൊക്കെ പല അല്ലേ മാരേജ് ഒക്കെ മൂന്ന് പിള്ളേരൊക്കെ മാരേജ് കൊടുത്തിട്ടുണ്ട്.
മൂന്ന് പേരുണ്ട്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. എല്ലാവരും പൂക്കൾക്കായിട്ട് നമ്മുടെ ഈ ഗാർഡൻ സന്ദർശിക്കുക, പൂക്കൾ വാങ്ങിക്കുക, ചെടികൾ വാങ്ങിക്കുക. ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Hi, Thank you.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? അത് വേണം അല്ലേ?
അത് സബ്സ്ക്രൈബ് തീർച്ചയായും. നമ്മളെ മറ്റേ DAS STORIES എന്ന് പറയുന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സഹായ സഹകരിക്കുക എല്ലാവരും.
STORIES സബ്സ്ക്രൈബ് ചെയ്യണം, സഹകരിക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. അപ്പൊ അതുവരെയും ഹായ്.
ഓക്കെ, ഹായ്.